ഇന്നലെ തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി വരുന്ന സമയത്ത് നടന്ന കോപ്രായമാണ് വെള്ളയമ്പലം ഇരുട്ടിലാക്കിയ ആ ഒരു വീഡിയോയാണ്. തീർത്തും നിങ്ങൾ കാണണം, വീഡിയോ ഉൾപ്പെടെ, എങ്കിൽ മാത്രമേ മനസ്സിലാവൂ. നമുക്ക് വീഡിയോയിലേക്ക് കടന്നു. ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു ഉദ്ഘാടനമായിരുന്നു വിഴിഞ്ഞം പോർട്ട്, അല്ലേ? വിഴിഞ്ഞം തുറമുഖം. ഇന്ന് തുറമുഖം ഉദ്ഘാടനത്തിനായി നരേന്ദ്രമോദി കേരളത്തിലെത്തി, കേരളത്തിൽ തിരുവനന്തപുരത്ത് വന്നു. സ്വീകരിക്കാൻ വൻ ജനാവലി തന്നെ ഉണ്ടായി. എല്ലാ സ്ഥലങ്ങളിലും ബാരിക്കേഡ് വെച്ച് പോലീസ് അതിൻ്റെതായ രീതിയിലൊക്കെ നിർത്തി. പോലീസ് സംരക്ഷണം. തിരുവനന്തപുരം ഒട്ടാകെ രണ്ട് ദിവസം കൊണ്ട് തന്നെ പോലീസ് വൺ പ്രൊട്ടക്ഷൻ ഒക്കെ കൊടുക്കുന്നു. അതൊക്കെ ശരിയായിട്ടുള്ളതാണ്. കാരണം നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്ന സമയം ഒന്ന്, രണ്ടാമത് പാകിസ്ഥാനുമായിട്ടുള്ള ഏറ്റുമുട്ടൽ വളരെ രൂക്ഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയം, അപ്പോൾ വളരെ പ്രൊട്ടക്ഷൻ ആവശ്യമാണ്, അല്ലേ? പക്ഷേ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഇന്നലെ രാജ്ഭവനിലാണ് മോദി എയർപോർട്ടിൽ, തിരുവനന്തപുരം എയർപോർട്ടിൽ ഇറങ്ങിയ മോദി രാജ്ഭവനിലാണ് തങ്ങിയത്. ഈ രാജ്ഭവനിൽ വരുന്ന സമയത്ത് പിന്നെ എയർപോർട്ടിൽ നിന്നും വരുന്ന സ്ഥലത്ത് ചാക്കയില്, യൂണിവേഴ്സിറ്റി, വെള്ളയമ്പലം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ മോദിജിയെ വരവേൽക്കാൻ വേണ്ടി ജനങ്ങൾ, രാഷ്ട്രീയക്കാർ എല്ലാം ഇന്നലെ അവിടെ കൂടി നിന്നിട്ടുണ്ടായി. പോലീസ് പറയുന്ന നിയന്ത്രണങ്ങൾ, അതിൻ്റെതായ പ്രൊട്ടക്ഷൻ, അതിൻ്റെ നിയമലംഘനങ്ങൾ എല്ലാം പാലിച്ചു തന്നെയാണ് നിന്നത്. പക്ഷേ വെള്ളയമ്പലത്തെന്ന് പറയുന്ന തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗമാണ് വെള്ളയമ്പലം എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാലേ, തിരുവനന്തപുരം അറിയാമെന്നുള്ള എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗങ്ങളിൽ ഒന്നാണ് വെള്ളയമ്പലം. ആ വെള്ളയമ്പലത്ത് ലൈറ്റില്ല, ഫുൾ ഇരുട്ടിലായിരുന്നു ഇന്നലെ. വൻ പ്രതിഷേധമുണ്ടായി. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മോദിജി വരാൻ നിസ്സാര സമയങ്ങൾക്ക് മുന്നേ തന്നെ വൻ പ്രതിഷേധമാണ് അവിടെ ഉണ്ടായത്. ശരിക്കും ആൾക്കാർ വന്നു നിന്ന സമയങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഇവർ വിടുമായിരുന്നു കേട്ടോ. പിന്നെ വാഹനങ്ങൾ ഇവർ വിടുമായിരുന്നു. ആ വാഹനത്തിന്റെ വെട്ടത്തിലായിരുന്നു ശരിക്കും ആ വെള്ളയമ്പലം ജംഗ്ഷനിലെ ആൾക്കാർ മോദിജിയെ വരവേൽക്കാൻ നിന്നത്. ഇവര് മോദിജി വരാറായ സമയത്ത് ഇവര് എന്ത് ചെയ്തു? പോലീസ് വാഹനങ്ങളെ എല്ലാം വഴിതിരിച്ചു വിട്ടു. വിട്ട സമയത്താണ് യഥാർത്ഥത്തിൽ വെള്ളയമ്പലം ഇരുട്ടിലാണെന്നറിയുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഈ C P M C P I ഇവർക്ക് ഇതാണോ ജോലി?
ഇവര് കയറിയതിന് ശേഷം കേരളം തന്നെ ഇരുട്ടിലാണ്. അതെല്ലാവർക്കും അറിയാം. കേരളം തന്നെ വളരെ ഇരുട്ടിലാണ്. കൊള്ള, കൊല, കഞ്ചാവ്, എം ഡി എം എ, ബലാത്സംഗം, മോഷണം, പിടിച്ചുപറി, മന്ത്രിമാര് ഉൾപ്പെടെ ഇതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് യാതൊരുവിധ ഉപയോഗവും പ്രയോജനവും ഇല്ല. വീഡിയോ കാണാം, പക്ഷെ കാണുന്നുമ്പോ നമ്മൾ അറിയണ്ടേ ഇവരെന്താണ് ചെയ്യുന്നത്, എന്ത് ഇവരെ ആൾക്കാരുടെ എന്ന് വെച്ചാൽ സി പി എമ്മിന്റെ അല്ലെ ഭരണ ഭരണകക്ഷിയുടെ അവരുടെ പിണറായി വിജയന്റെ ഏതെങ്കിലും ധരണകളോ മനുഷ്യച്ചങ്ങലയോ ഒന്നുമല്ല എങ്കിൽ ഇവരുടെ സ്ഥിരം പരിപാടിയാണ് ലൈറ്റ് ഓഫ് ചെയ്യുക. യുവമാർക്ക് മെയിനായിട്ട് ഈ കമ്മിക്കുട്ടന്മാർക്കെന്ന് പറയുമ്പോൾ അത്യാവശ്യം ബുദ്ധിയില്ല, ഇപ്പം തിരിച്ചറിവ് നഷ്ടപ്പെട്ടിരിക്കുന്നു. മൊത്തവും വട്ടന്മാരാണെന്നാണ് തോന്നുന്നത്. ശരിക്കും ഭ്രാന്തന്മാരാണ് അവന്മാര്. ശരിക്കും അവന്മാർക്ക് തിരിച്ചറിവില്ലേ? സംഭവം നമുക്ക് മനസ്സിലായില്ലേ? മോദിജി വരുന്നത് മോദിജിയെ വരവേൽക്കാൻ നിൽക്കുന്ന ജനങ്ങളെ കാണാൻ പാടില്ല. കാരണം പിറ്റേന്ന് പത്രത്തിൽ എഴുതാം, മോദിജി കേരളത്തിൽ, പ്രധാനമന്ത്രി കേരളത്തിൽ വന്നപ്പോൾ ആരും സ്വീകരിക്കാനില്ലായിരുന്നു, നഗരം വിജനമായി കിടന്നു എന്നൊക്കെ പറയാനാണ്. വൻ പ്രതിഷേധമായിരുന്നു വെള്ളയമ്പലത്ത് ജംഗ്ഷനിൽ ഇന്നലെ. നമ്മൾ അറിയേണ്ടത് തന്നെയാണ്. നിങ്ങളെ ഞാൻ വീഡിയോ കാണിക്കാം, വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പരസ്പരം കണ്ടുകൂടാ ആ രീതിയിലാണ്. ഒരു വെള്ളയമ്പലം എന്ന് പറയുന്നത് തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്ത് ഇന്നലെ മാത്രമല്ല കേട്ടോ, മാസങ്ങളായി അവിടെ ലൈറ്റ് ഇല്ല, ഇരുട്ടിലാണ്. ശരിക്കും കേരളം മൊത്തത്തിൽ ഇരുട്ടിലാണ്. സെക്രട്ടേറിയറ്റ് നിലകൊള്ളുന്ന കേരളത്തിന്റെ മെയിൻ ഭാഗമായ ഒന്നാം ജില്ലയായ തിരുവനന്തപുരത്ത് ഹൃദയഭാഗത്താണ് ഈ സംഭവം. പ്രധാനമന്ത്രി കടന്നു വരുന്ന രാജ്ഭവന്റെ തൊട്ടടുത്തായിട്ടുള്ള ജംഗ്ഷനാണ് വെള്ളയമ്പലം. അവിടെയാണ് ഇന്നലെ ഇരുട്ടിലായത്. വൻ പ്രതിഷേധമായിരുന്നു. പോലീസ്, പ്രത്യേകിച്ച് സ്പെഷ്യൽ പോലീസിനെ ഇറക്കി. എന്തിനാണ്? ജനങ്ങളെ കാണാൻ സമ്മതിക്കാതെ അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ. ഈ സമയം വേണ്ട. അവരെ വണ്ടിയിൽ തന്നെ, അവരെ വാഹനങ്ങൾ തന്നെ ഹാലജൻ ഘടിപ്പിച്ച വാഹനങ്ങളുണ്ട്. ആ വാഹനങ്ങൾ ഏതെങ്കിലും ഒന്ന് കൊണ്ടൊന്ന് ലൈറ്റ് അടിപ്പിച്ചാൽ മതി. അതിനൊന്നും അവർക്ക് സമയമില്ല. കാരണം പോലീസിനെ ഞാൻ കുറ്റം പറയില്ല, പോലീസ് ശരിക്കും നിരപരാധിയാണ്. എങ്കിൽ പോലും ഇന്നലത്തെ കാര്യങ്ങളിൽ ഈ പെട്രോളിംഗ് നടത്തുന്ന മ്യൂസിയം സ്റ്റേഷൻ, എനിക്ക് എൻ്റെ അറിവിൽ മ്യൂസിയം സ്റ്റേഷനാണ് അവിടുത്തെ. ആ മ്യൂസിയം സ്റ്റേഷനിലുള്ള എല്ലാവർക്കും അറിയാം ആ പിന്നെ വെള്ളയമ്പലം എന്ന് പറഞ്ഞ സ്ഥലം ഇരുട്ടിലാണ്, ലൈറ്റില്ല. ഇത്രയും പിന്നെ ഈ സുരക്ഷാ ചുമതല ഉണ്ടായിരുന്ന ആ സ്റ്റേഷൻ അവർക്കും അറിയാമല്ലോ. അവര് ഈ പ്രശ്നങ്ങൾ ഉണ്ടായി അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ മറ്റു പോലീസുകാരെ ഇറക്കാൻ അറിയാം. ഈ വണ്ടിയിലെ രണ്ട് ഹാലജൻ കത്തിച്ച് ഇവിടുത്തെ പ്രശ്നം ഒതുക്കാൻ അറിയില്ല. ഇത്രയ്ക്ക് ഗതികെട്ട സ്ഥലമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നപ്പോൾ ഇന്നലെ തിരുവനന്തപുരത്ത് നടന്ന കോപ്രായങ്ങളാണ്. നിങ്ങൾ വീഡിയോ തീർത്തും കാണണം, എങ്കിൽ മാത്രമേ മനസ്സിലാവൂ.
ഇനിയും നല്ല നടക്കും. അവർ വലിച്ചു കെട്ടാണ് കേട്ടോ. ഇതാണോ സുരക്ഷാ വീഴ്ച? പിന്നെ ലൈറ്റ് പോലും ഇല്ലാതെ ഇരുട്ടത്ത് വന്നിട്ട്.